അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം എനിക്കൊരു വോയിസ് കിട്ടി. അതായത് അതിൽ ഒരു എക്സ് മുസ്ലിം ആയി പരിചയപ്പെടുത്തിക്കൊണ്ട് യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്ന ഒരു സ്വയം ടീച്ചറായി വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്ക് അവർ ഈ സ്ത്രീയെ വിളിക്കുകയാണ്. ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റിയിട്ടാണ് അവർ വിളിക്കുന്നത്. ചാനൽ എങ്ങനെയാണ് റീച്ച് കിട്ടുക, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ സംസാരത്തിൽ നിന്ന് കേട്ടാൽ തന്നെ അറിയാം ഈ സ്ത്രീ അവരുടെ എന്തോ സുഹൃത്തോ വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ള ആളോ ആണെന്ന്. അപ്പം ഈ സ്ത്രീ പറഞ്ഞു കൊടുക്കുകയാണ്, യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം മുതലേ നീ ശ്രദ്ധിക്കേണ്ടത്, നീ ഒരു മുസ്ലിമാണല്ലോ, അതുകൊണ്ട് നീ ശ്രമിക്കേണ്ടത് ഇസ്ലാമിനും ഖുർആനിനും ഹദീസിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുമെതിരെ പരമാവധി പറയണം. അപ്പോൾ ഇവള് ചോദിക്കുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ എന്താ കാര്യം? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലിലൊക്കെ ഇഷ്ടം പോലെ സബ്സ്ക്രൈബേഴ്സ് വരുന്നതും അതുപോലെ റീച്ച് കിട്ടുന്നതുമൊക്കെ ഈ സംഘികളും ക്രിസംഘികളുമായിട്ടുള്ള ആളുകൾ നമ്മളെ യൂട്യൂബ് വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. ഞാൻ തന്നെ 2 വർഷം കൊണ്ട് എനിക്ക് 1.5 ലക്ഷം ആളെ കിട്ടാൻ കാരണം ഞാൻ അങ്ങനെ പറയുന്നത് കൊണ്ടാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കും ഇഷ്ടം പോലെ ആളെ കിട്ടും. അപ്പം ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, അതിന് മുസ്ലിങ്ങളെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ല. അതിനിടയ്ക്കിടയ്ക്ക് നീ ഒരു കാര്യം ചെയ്താൽ മതി. എനിക്ക് എന്നെ കൊല്ലുന്ന ഭീഷണിയുണ്ട്, എന്നെ ഒരാൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിന്നെ ജീവിക്കാൻ വിടൂല എന്നൊക്കെ പറഞ്ഞ് ഒരു തട്ട് തട്ടണം, മുസ്ലിങ്ങൾ കൊല്ലുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ മുസ്ലിങ്ങൾ എന്നെ എതിർക്കാനും നിൽക്കൂല, എന്നോടൊരു സഹതാപ കാണിക്കുക. അതിവർ തന്നെ ഈ സ്ത്രീ മറ്റേ സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ വോയിസ് മെസ്സേജിലൂടെ എനിക്ക് കിട്ടിയ സന്ദേശം. ഇത് ഇപ്പോഴത്തെ ട്രെൻഡായി മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് യൂട്യൂബിൽ വീഡിയോക്കൊക്കെ റീച്ച് കിട്ടാനൊക്കെ നമുക്കറിയാം, നമ്മൾ ഈ ഖുർആനും ഹദീസൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന നമ്മളെ വീഡിയോൻ്റെ അടിയിലുള്ള വ്യൂവേഴ്സിൻ്റെ എണ്ണം പോയി നോക്കിയാൽ 100, 150, 200 ഉണ്ടാവുള്ളൂ. അതേസമയം ഇസ്ലാമിനെയോ അള്ളാഹുവിനെയോ അവൻ്റെ റസൂലിനെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക ഒരു മുസ്ലിം പേരുകാരൻ ആരെങ്കിലും ഒരു വീഡിയോ ചെയ്താൽ എന്ത് ചെയ്യുമെന്നറിയോ? പെട്ടെന്ന് തന്നെ അതിൻ്റെ അടിയിൽ വ്യൂവേഴ്സ് കൂടും, അവന് സബ്സ്ക്രൈബേഴ്സ് കൂടും. അതാണ് അല്പജ്ഞാനികളായ അല്ലെങ്കിൽ ദീനി ബോധമില്ലാത്ത പലരും വരുമാനത്തിൻ്റെ മാർഗമായി തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഉപദേശിക്കുന്ന ആ വോയിസ് എങ്ങനെയോ ലീക്കായി പോയതാണ്. ഇതാണ് ഇപ്പോഴുള്ളൊരവസ്ഥ. കുറേ ആളുകൾ ഇതിന് തുടക്കമിട്ടത് ഒരു വയനാട്ടുകാരനായ ഒരു ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു ചങ്ങായി ഇസ്രായേലിൽ നിന്ന് എന്ത് ചെയ്തു, ആദ്യം ഇസ്ലാമിൽ നിന്ന് ക്രിസ്ത്യാനിയിലേക്ക് പോയി. പക്ഷേ ഇവർക്കെല്ലാം ഇതിലങ്ങ് പോകുന്നതോടുകൂടി തന്നെ ഇവരെ സംഘമനസ്സും ചാണകബുദ്ധിയും ഇവർക്കൊന്നും മാറിപ്പോകുന്നില്ല. അപ്പോൾ ഇവർ നേരെ എന്ത് ചെയ്യും, അങ്ങോട്ട് പോകുമ്പോൾ ഇസ്രായേലിൽ നിന്നൊക്കെ ഫണ്ടുകൾ കിട്ടും ഇസ്ലാമിനെ പറ്റി മുസ്ലിം പേരുകാരെ എതിർക്കുമ്പോൾ. അതാണ് ഇവരെ മെയിൻ ലക്ഷ്യമായിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് ഈ മരണഭയവും കൂടുതലാണ്. എങ്ങനെ മരണഭയം കൂടുതൽ? അത് പരിശുദ്ധ ഖുർആനിലൊരായത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. യഹൂദികളെ വിളിച്ചിട്ട് എന്തേ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ പത്തമന്നവുൽ മൗത്ത്, നിങ്ങൾ മരണത്തെ കൊതിക്കുവേ, വലൈ എത്തമന്നൗ നഹു അബദാന്നാ ഖുർആൻ പറയുന്നത്. അവരൊരിക്കലും അതിനെ കൊതിക്കൂല. മരണത്തിനെ അവർക്ക് പേടിയാ. ഈ പറയപ്പെട്ട ഇവരും, അതായത് ഈ എക്സ് മുസ്ലിങ്ങൾ എന്ന രീതിയിൽ ഇസ്ലാമിൽ നിന്ന് തെറിച്ച് പോയിട്ട് മറ്റ് മതക്കാരുടെ വക്കാലത്തെടുക്കുന്ന ആളുകൾ, അവർക്കെല്ലാം പേടി എന്താണെന്നറിയോ? ഇവരിടയ്ക്കിടയ്ക്ക് പുട്ടിന് തേങ്ങ ഇടുന്ന മാതിരിക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും എന്നും പറഞ്ഞിട്ട് എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻ്റ് ഉണ്ടായിരുന്നു, എന്നെ കൊന്നു കളയും, എന്നെ വെക്കരുത്, ഇവനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങൾ കൂട്ടായിട്ട് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണോ, സംഘികളായ ആളുകൾ എന്നെ സഹായിക്കണമെന്നാണ് ഇവൻ്റെ ഉദ്ദേശം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കേരളത്തിൽ ഇങ്ങനെയുള്ളവൻ ജീവിക്കുന്ന, ഇവിടെ ഇബിലീസ് ജീവിക്കുന്നുണ്ട്, ഷെയ്ത്താൻ ജീവിക്കുന്നുണ്ട്. എല്ലാവരും ഷെയ്ത്താൻ ഇബിലീസിനൊന്നും കൊല്ലാൻ വേണ്ടി നടക്കുന്നല്ല. ആനാന്റെ പണി തന്നെ ഇഷ്ടം പോലെ ഉണ്ട് എന്നിട്ട് പറയുകയാണ് മറ്റ് സമുദായക്കാരുടെ ഇടയിലൊരു എന്താ പറയുക, മുസ്ലിങ്ങളിങ്ങനെ കൂട്ടായിട്ട് കൊല്ലാൻ വേണ്ടി വരുവാണെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയപ്പെട്ട ഈ എന്താ പറയുക, സ്വയം ടീച്ചറായിട്ട് ചമയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവർ തന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നമ്മളെ കേരളത്തിലെ മന്ത്രിനും ഭാര്യയ്ക്കെതിരായിട്ട് എന്തെല്ലോ വീഡിയോ ചെയ്തിട്ട് അവരിപ്പം പോലീസ് പരാതി കൊടുത്തിട്ട് കേസെടുപ്പിച്ചപ്പോൾ അത് മുസ്ലിങ്ങളായതുകൊണ്ടാപോലും കേസെടുപ്പിക്കുന്നത്. മുസ്ലിങ്ങളെ കൂട്ടായിട്ട് മന്ത്രിക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് ഓളെ ഇങ്ങനെ പെടുത്തിയിട്ട് അവളെ എതിർത്ത് കഴിഞ്ഞാൽ അവളെങ്ങാനും ഇവിടെ നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇസ്ലാം ലോകത്ത് ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഉള്ളത് കൊണ്ട് ഓളെന്ത് ചെയ്യണോ, പിന്നെ തളക്കണം. തളച്ചിട്ട് കേരളത്തിൽ ഇസ്ലാം ഉണ്ടാവില്ല, മുസ്ലിങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് അവിടെ തളക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ ഗൂഢാലോചന നടത്തിയിരിക്കുകയാണെന്നാണ് ഈ സ്ത്രീ മറ്റുള്ള വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ വേറെ ചങ്ങായി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കോഴിക്കോട്ടുകാരൻ ചങ്ങായി, അവനെ കൊല്ലുന്ന ഭയങ്കര ഭീഷണിയാ പോലും. അവനെ മരിച്ചു പോയി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമേ പോലും ഉത്തരവാദി. ഇതാണ് ഇവർ തലയിലിടുന്നത്. ചിലപ്പം ഏതെങ്കിലും സംഖ്യകളിങ്ങനെ പറ്റിച്ചിട്ട് അവർ തന്നെ എന്ത് ചെയ്യും, തല്ലിക്കൊല്ലും. ലാസ്റ്റ് മുസ്ലിങ്ങളെ തലയിലേക്ക് വരും. ഉദാഹരണത്തിന് പണ്ട് മഞ്ചേരിയിൽ ഒരു മർക്കസുൽ ബിഷാറ എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിയ ഒരു ഫാദർ അലവി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ അലവി, അയാൾ ഒരു മതമൊക്കെ പഠിച്ച ശേഷം അയാൾക്ക് തോന്നി പൈസ ഉണ്ടാക്കാൻ പറ്റിയ വഴി ഈ സംഖ്യകളെയും ക്രിസ്തംഖ്യകളൊക്കെ പറ്റിക്കലാണെന്ന് കരുതിയിട്ട് അയാൾ എന്ത് ചെയ്ത് ഇവരെ പിന്നെ ക്രിസ്ത്യാനിയായിട്ട് എന്ത് ചെയ്ത് കുറേ ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് കുറേ ലഘുലേഖകളും പുസ്തകങ്ങളൊക്കെ പലർക്കും അയച്ചു കൊടുക്കാനും അതിൻ്റെ പേരിൽ വിദേശ ഫണ്ടൊക്കെ വരുത്താൻ തുടങ്ങി. ഇപ്പം അങ്ങനെ ചാൻസ് ഉണ്ട്. കാരണം ഈ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP അധികാരത്തിൽ വന്ന ശേഷം ഇസ്ലാമിക മതപ്രചരണത്തിനല്ലാത്ത മറ്റുള്ള മതക്കാരുടെ മതം പ്രചരിപ്പിക്കുന്നതിന് വിദേശ ഫണ്ടുകൾ സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ള രൂപത്തിൽ ട്രസ്റ്റിൻ്റെ നിയമങ്ങളിലും ബാങ്ക് അക്കൗണ്ടുകളിലൊക്കെ അമെൻമെൻറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഇവർക്ക് അതിൻ്റെ പേരും പറഞ്ഞിട്ട് പൈസ വരുത്താൻ പറ്റും. നമുക്കറിയാലോ KP യോഹന്നാൻ്റെയൊക്കെ കഥ. അപ്പോൾ ഈ ഫാദർ അലവി ഇതേപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ പൈസ കൊണ്ടുവന്നിട്ട് ബുക്കും ലഘുലേഖകളൊക്കെ അയക്കാൻ തുടങ്ങി. അയാൾ അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ വിപുലമായിട്ടൊന്നും ഇല്ലായിരുന്നു. ആ സമയത്ത് ഇയാളെന്താ ചെയ്യുക, എല്ലാവർക്കും ബുക്കും ഇതും അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ വിളിച്ച് പറയും, എന്നെ ഇങ്ങനെ മുസ്ലിങ്ങൾ മഞ്ചേരിയിലായതുകൊണ്ട് കൊല്ലാൻ സാധ്യതയുണ്ട്, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ആരും ഒന്നും ചെയ്തില്ല. അയാൾ അയാളെ പാട്ടിന് പോയി. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ അവിടെ കുറേ കന്യാസ്ത്രീകളും ക്രിസ്ത്യാനികളിലായിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ അവിടെ എത്തിച്ചേർന്നു. ഇയാളെ വാക്കും വിശ്വസിച്ചിട്ട് അതിൽ കുറേ പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസ് പീഡന കേസ് കൊടുത്തിട്ട് ഇപ്പം ജയിലിലാണെന്നാണ് കേൾക്കുന്നത് കാലങ്ങളായിട്ട്. ഇതാണ് ഈ പറയപ്പെട്ട ഇവരുടെയൊക്കെ അവസ്ഥ. അതായത് ഹിന്ദുക്കളായിട്ടുള്ളവരെയും ഈ ക്രിസംഗികളായിട്ടുള്ളവരെയൊക്കെ പറഞ്ഞു പറ്റിച്ച് നമ്മൾ അവരെ ആളാണ് എന്ന് ബോധ്യപ്പെടുത്തും ആദ്യം. എന്നിട്ട് അവരിലുള്ള സ്ത്രീകളെയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ചൂഷണം ചെയ്യുക. കാരണം ആരും ഒന്നും ചെയ്യൂല, എന്ത് ചെയ്താലും മുസ്ലിങ്ങളെ തലയിലാവും, ഇവൻ മതം മാറിയുകൊണ്ട് മുസ്ലിങ്ങൾ കൊന്നെന്ന് പറയും എന്ന് വിചാരിച്ചിട്ട് ആരും ഇവൻ്റെ ഗുണത്തിനും ദോഷത്തിനും നിൽക്കൂല. ആ അവസരം ഉപയോഗിച്ചിട്ട് പരമാവധി ചൂഷണം ചെയ്ത് അവരെ തട്ടിപ്പാക്കുക എന്നതാണ് ഇവരുടെ എല്ലാവരുടെയും രീതി എന്ന് ഈ സ്ത്രീയുടെ വോയിസിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. നമുക്കറിയാലോ, മറ്റേ എന്താ തട്ടയിട്ടിട്ട് ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരക്കാൻ പോയ പെണ്ണുങ്ങളെ കഥ. അവളും പറഞ്ഞുകൊണ്ട് നിന്ന് ഇതാണ്, ഉസ്താദ് എൻ്റെ കുട്ടികളെ എന്ത് ചെയ്ത് തല്ലിക്കൊണ്ട് നിന്നു, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി എൻ്റെ കുട്ടീൻ്റെ ലെവല് തെറ്റിപ്പോയി, മാനസിക നില, അതിന് കൗൺസിലിങ്ങിന് പോയി. ആരാ പോയേ? ഞാനാ പോയേ, കുട്ടിയല്ല. ഞാൻ പോയ ആരടുത്ത്? റോഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായിൻ്റെ അടുത്ത്. ഓൻ എന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു. അതുകൊണ്ട് മുസ്ലിങ്ങൾ കുറ്റക്കാരാണ്. ഇവളോട് നമ്മൾ മുസ്ലിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ നീ ഇങ്ങനെ പോയിട്ട് ചിത്രം വരക്ക്, അല്ലെ നീ ഇന്ന ആളടുത്ത് കൗൺസിലിങ്ങിൽ പോടുന്ന നമ്മളാരെങ്കിലും പറഞ്ഞോ? ഇങ്ങനെയാണ് ഇസ്ലാമിൻ്റെയും മുസ്ലിമിൻ്റെയും പേരിൽ ചാർത്തി വെക്കുന്നത്. അതിന് ചിലപ്പോൾ സംഖ്യകൾ അവർ തട്ടിപ്പിന് ഇരയായി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഇപ്പം ആ പെണ്ണുങ്ങൾ എന്ത് ചെയ്ത്? അവരും തഴഞ്ഞു. അവർ തഴഞ്ഞോടുകൂടിയിട്ട് നിലവിളിക്കുകയെന്ന് ഞാനെന്ത് ചെയ്ത്? മുസ്ലിങ്ങളുടെ അടുത്ത് നിങ്ങൾ പോരുകയും ചെയ്ത് ഇവർ സ്വീകരിക്കുമെന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് എന്ത് ചെയ്തില്ല, എന്നെ ഇപ്പം സ്വീകരിക്കുന്നുമില്ല. പണ്ട് ഈ ഒരു കഥ കേട്ടിട്ടുണ്ട്. തലശ്ശേരി കലാപത്തിൻ്റെ സമയത്ത് കൂത്തുപറമ്പിൻ്റെ അടുത്തേക്ക് കുറേ ആൾക്കാർ, അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. പള്ളീനോട് ചേർന്നിട്ട് പലചരക്ക് കടയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുറേ ആൾക്കാർ സംഘം ചേർന്നിട്ട് ഈ പള്ളി കത്തിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ആ കടയിലത്തെ ആൾ നാട്ടുകാരെ വിളിക്കാനോ പറയാനോ ഒന്നും പോയില്ല. അയാൾ മിണ്ടാണ്ട് കടയിൽ പതുങ്ങിയിരുന്നു. പിന്നെ അവർ പള്ളിയും കത്തിച്ച് തിരിച്ച് വന്നിട്ട് ഇവൻ്റെ കടയും കത്തിച്ചു. പിറ്റേന്ന് രാവിലെ ആൾക്കാർ കൂടിയപ്പോൾ അല്ല, ഈ പള്ളി കത്തിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് വിളിച്ച് കൂവിക്കൂടേനോ, ഞങ്ങളൊക്കെ വരൂലേനോ, തടയൂലേനോ എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത്, പഹയന്മാർ പള്ളിയും കത്തിച്ചിട്ട് അങ്ങ് പോകുന്ന ഞാൻ വിചാരിച്ചത്, എൻ്റെ പീടിയക്ക് നേരെ വരുമെന്ന് ഞാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞ രൂപത്തിലാണ് ഇപ്പം ഇനി അങ്ങോട്ട് സംഖ്യകളുടെയും ഈ ക്രിസംഖ്യകളുടെയും അവസ്ഥ വരാൻ പോകുന്നത്. കാരണം ഇവരെന്ത് ചെയ്യുമെന്നറിയോ, ഈ ഇത്തരം ഫ്രോഡുകൾക്ക് പരമാവധി സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കും മുസ്ലിങ്ങളെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവരെ നല്ല രൂപത്തിൽ വഹിച്ചു പറ്റിച്ചു എല്ലാവരുടെ അടുത്തുനിന്ന് പൈസയും മേടിച്ചെടുത്ത് എന്ന് പറയുമ്പോഴാണ് ഇവർക്ക് കാര്യബോധം വരിക. അപ്പം പിന്നെ അയ്യോ വേണ്ടിയില്ലായിരുന്നു എന്നുള്ള രൂപത്തിലേക്ക് സംഖ്യകളും തിരിയുന്നൊരു കാലം വരും. അത് വന്നേ പറ്റൂ, അത് അള്ളാഹിൻ്റെ നീതിയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഈ വിഷയവുമായി എനിക്ക് പ്രതികരിക്കാനുള്ളത്. അള്ളാഹു നമ്മെ സന്മാർഗത്തിൽ ഉറപ്പിച്ച് നിർത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.